ഹലോ ഗൈസ്, അൺലിമിറ്റഡ് ഡ്രീംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ വീഡിയോ എടുക്കുന്നത് ക്രിസ്മസിന്റെ തലേദിവസമുള്ള ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഇവിടെ അടുത്തുള്ള ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പൊ ദേ നാളെ ക്രിസ്മസ് ആണ്. നമ്മുടെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടിരിക്കുന്നു. അപ്പൊ ക്രിസ്മസ് ട്രീ നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയാണ്. അപ്പൊ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ക്രിസ്മസ് ട്രീ അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ കാണാൻ പോയി കേട്ടോ. വെളിയിൽ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ പൂച്ചയൊക്കെ തള്ളിയിട്ട് തട്ടിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് പോയി. നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ ഞാനും അമ്മയും അനിയനും കൂടാണ് പോകുന്നത്. അനിയൻ ജസ്റ്റ് ഞങ്ങളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ ദേ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങളുടെ നാടൊന്നും ഇതുവരെ ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ്സിലൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ എടുക്കണമെന്നുണ്ട്, അപ്പൊ സമയമൊന്നും കിട്ടാത്തോണ്ടാ കേട്ടോ. അപ്പൊ ദേ ഇങ്ങനെയൊക്കെ നമ്മുടെ നാടൊക്കെ ഒന്ന് കാണാം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ നാട്. ആറന്മുളയ്ക്കും പന്തളത്തിനും ഇടയ്ക്കായിട്ടുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ഇലവുംതിട്ട. അങ്ങനെ നമ്മൾ അമ്പലക്കടവ് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വഴി വരുന്നവരാരെങ്കിലും ആണെങ്കിൽ അമ്പലക്കടവ് ജംഗ്ഷനിൽ വന്നിട്ട് ഇടത്തോട്ടാണ്, ഇടത്തോട്ടല്ല വലത്തോട്ടാണ് പോകുന്നത്. ഇതാണ് ഉളനാട് ജംഗ്ഷൻ. വഴി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ആരോടെങ്കിലും ചോദിച്ചാൽ മതി ഉളനാട് കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് പോകുന്ന വഴി ഏതാണെന്ന്. അപ്പൊ ഉളനാട് അമ്പലത്തിൽ വന്നിട്ട് നമ്മൾ നേരെ താഴോട്ട് വരുമ്പോൾ ഒരു അകത്തോട്ട് ഒരു വഴിയുണ്ട്. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ചെറിയ ബോർഡ്. അപ്പൊ ദേ ഇതാണ് വഴി. ഇതുവഴി താഴോട്ട് ചെല്ലുമ്പോ ഒരു ഈ രണ്ട് നില ബിൽഡിങ്ങിന്റെ അതുവഴി സൈഡിലോട്ട് അകത്തോട്ട്. അപ്പൊ ദേ ഇവിടെ ഒരു ബോർഡുണ്ട്, പച്ച കളറിലെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞ് ബോർഡ് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് അകത്തോട്ടൊരു ചെറിയ റോഡ് അകത്തോട്ട് പോവാണ്. ഈ റോഡ് നമ്മൾ നേരെ ചെന്ന് നിൽക്കുന്നത് അമ്പലത്തിലേക്കാണ്.
നമ്മളങ്ങനെ അമ്പലത്തിലെത്തി. അപ്പം അവധി ദിവസമൊക്കെയാണ്, പിന്നെ ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ ആയിട്ട് നല്ല തെള്ള് കാണുമെന്ന് വിചാരിച്ചു. അപ്പൊ സാധാരണ ഉള്ളത്ര തെള്ളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു, ചെറിയ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ദേ നമ്മള് അമ്പലത്തിൽ വന്ന് അമ്പലത്തിലേക്ക് കയറുകയാണ്. സാധാരണ അവധി ദിവസങ്ങളിലൊക്കെ അമ്പലത്തിൽ നല്ല തിരക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിവതും നേരത്തെ രാവിലെ തന്നെ വരാൻ നോക്കുക. അപ്പൊ ഉണ്ണിയൂട്ട് ഒക്കെ ഉള്ള ദിവസങ്ങളിലാണ് സാധാരണ ഒരുപാട് തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിക്കണ്ണന് ഉറി വഴിപാട് നടത്തുന്നതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടെന്ന് പറയുന്നത്. വഴിപാട് നടത്താൻ ഉറികൾ ഒരുപാടുണ്ട്. വെണ്ണയുണ്ട്, പഞ്ചസാരയുണ്ട്, അവലുണ്ട്, അതുപോലെ തന്നെ ലഡു, അതുപോലുള്ള മധുര പലഹാരങ്ങളൊക്കെ കൊണ്ടാണ് നമ്മളിവിടെ ഉറി വഴിപാട് നടത്തുന്നത്. ആദ്യം നമ്മൾ ഈ അമ്പലത്തിൽ വന്ന ഒരു ദിവസം നമ്മുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ ആ ആഗ്രഹം നടന്നതിന് ശേഷം ഇവിടെ വന്ന് ഉറി കെട്ടുന്നതാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങെന്ന് പറയുന്നത്. അപ്പൊ ഉറി കെട്ടാൻ എല്ലാ ദിവസവും വരാം. അപ്പൊ ദേ ഉറിയൊക്കെ കെട്ടാനൊക്കെ ഉണ്ട്. ആഗ്രഹങ്ങൾ സാധിച്ചവരൊക്കെ ഇവിടെ വന്ന് ഉറി കെട്ടാനൊക്കെ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ദേ രസീത് എഴുതാൻ വേണ്ടിയിട്ട് രസീത് കൗണ്ടറിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഉറി കെട്ടാൻ വേണ്ടിയിട്ടല്ല, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. എന്റെ ഒരു ചെറിയ രണ്ട് ആഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് സാധിച്ചു തരുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ ഉറി കെട്ടാൻ വരും. അപ്പൊ നമ്മൾ അന്ന് ഉറി കെട്ടുന്നതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അന്ന് കാണാം. അപ്പൊ ദേ ഇഷ്ടം പോലെ തുളസിമാലയും തെറ്റിമാലയൊക്കെ ഇങ്ങനെ അമ്മമാരൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രസീത് കൗണ്ടറിൽ ചെറിയൊരു തിരക്കുണ്ടായിരുന്നു.
ഇത് ക്ഷേത്രത്തിനോട് ചേർന്നൊരു ചെറിയ കിണറാണ്. അപ്പൊ കണ്ടത്തിനോട് ചേർന്നായതുകൊണ്ട് തന്നെ വലിയ ആഴവും കാര്യങ്ങളും ഒന്നുമില്ല. ദേ നമ്മുടെ അവിടെയും ഉറികളൊക്കെ ധാരാളം കിണറിന് ചുറ്റും ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കിണറിന് ചുറ്റുമായിട്ട് നമ്മൾ ദേ പ്രതിഷ്ഠകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ദശാവതാരമാണ് ഇതിന്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. 10 അവതാരങ്ങളും ഉണ്ട്. ഇതിന്റെ സൈഡിൽ കൂടി തന്നെ അകത്തേക്ക് ഒരു വഴിയുണ്ട്. അവിടെ അന്നദാന മണ്ഡപമാണ്. അവിടെ അന്നദാന വഴിപാടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ ദേ ഉറി വഴിപാടായിട്ട് നടത്തുന്നതിന്റെ വിലയും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഉറിയുടെയാണ് ഉറിക്കകത്ത് നിറയ്ക്കുന്ന സാധനങ്ങളുടെ വില. അതായത് പഞ്ചസാരയാണെങ്കിൽ 400 രൂപ, അവലിന് 450, കൽക്കണ്ട 450, അതുപോലെ തന്നെ ഉണ്ട ശർക്കരയ്ക്ക് 500, പിന്നെ കദളിപ്പഴമാണെങ്കിൽ 600, ഉണ്ണിയപ്പം 800, ലഡു 800, വെണ്ണയൊക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ, വെണ്ണ 1500. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ വഴിപാടിന്റെ ചാർജും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ദേ നമ്മള് അമ്പലത്തിനകത്തേക്ക് കയറുവാണ്. അപ്പൊ അവിടെ ഒരു കുഞ്ഞുവാവയുടെ ചോറൂണോ കാര്യങ്ങളോ ഒക്കെ നടക്കുന്നു. അപ്പൊ അതാണ് അവിടെ ഒരു കൂട്ടം ഇങ്ങനെ കാണുന്നത്.
അപ്പൊ ദേ നമ്മൾ അകത്തോട്ട് കയറുമ്പോ സൈഡിലോട്ടാണെങ്കിൽ ഓരോ തളികൾ പോലെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്താണ് നമ്മൾ വഴിപാടിന്റെ രസീതും കാര്യങ്ങളൊക്കെ ഇടുന്നത്. സാധാരണ നമ്മൾ നടക്കലല്ലേ സാധാരണ അമ്പലങ്ങളിലൊക്കെ വെക്കുന്നത്. അപ്പൊ ഇവിടെ അതുപോലൊരു ബോക്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതിനകത്ത് വെച്ചാൽ മതി. പ്രസാദം കിട്ടുന്നത് പുറത്തായിരിക്കും. അങ്ങനെ ദേ ആഗ്രഹങ്ങൾ സാധിച്ചവരൊക്കെ നേർച്ച പറഞ്ഞ പോലെ ഇവിടെ വന്ന് ഉറി വഴിപാടായിട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും പേരാണ് ഇപ്പൊ ആദ്യം ഇങ്ങനെ കുറച്ചു പേർക്ക് തിരുമേനി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പൊ അതിനുശേഷം ദേ ഇങ്ങനെ വരി വരിയായിട്ട് ആൾക്കാർ നിൽക്കുകയാണ്. അപ്പൊ ഇവരെല്ലാം എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ആദ്യത്തെ അവർ ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഇവരങ്ങോട്ട് നിന്ന് ഇവർക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടും കാര്യങ്ങളും ഒക്കെ നടത്തും.
അങ്ങനെ ദേ വഴിപാടിന്റെ പ്രസാദമൊക്കെ കിട്ടി. അത് തൊടാൻ തുടങ്ങിയപ്പോഴേ ഒരു ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ ഉറി വഴിപാടായിട്ട് കൊടുക്കുന്നതിന്റെ സാധനങ്ങൾ നമ്മൾ അവിടെ തന്നെ ഉള്ള ഭക്തജനങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കും. അതായത് ഇപ്പൊ ഒരു ചേച്ചി എനിക്ക് വെണ്ണ കൊണ്ട് തന്നു. അപ്പൊ ഉറി വഴിപാട് കഴിഞ്ഞ ശേഷം ഉറിക്കകത്തുള്ളത് വെണ്ണയാണെങ്കിൽ വെണ്ണ, അല്ലെ ലഡു ആണെങ്കിൽ ലഡു, അത് നമ്മൾ അവിടെയൊക്കെ കൂടെ ഇരിക്കുന്നവർക്ക് ഇങ്ങനെ കൊടുക്കും. അപ്പൊ എനിക്കിന്ന് വെണ്ണ കിട്ടി. അങ്ങനെ താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ഓർത്ത് നമ്മൾ സർപ്പക്കാവിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും കയറി വന്ന് സർപ്പക്കാവിലേക്ക് പോവാണ്.
എടാ, ഈ സീറ്റ് എങ്ങനെയാടാ മുന്നോട്ട് കയറ്റുന്നത്? അങ്ങനെ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് നല്ല വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഉണ്ണിയോട്ടൊക്കെ നടക്കുന്ന ദിവസങ്ങളിൽ രോഹിണി നാളിലൊക്കെ ഇവിടെ നല്ല തിരക്കുള്ളത്. അപ്പൊ ഈ മാസത്തെ ഉണ്ണിയോട്ട് നാളെ, അതായത് ഡിസംബർ 25 ക്രിസ്മസിന്റെ അന്ന് ഉണ്ടെന്ന് അവിടെ എഴുതിയൊക്കെ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടു. അപ്പൊ ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഈ കാണുന്നതൊക്കെ ഒരു തിരക്ക് കുറവുള്ള ദിവസമാണ് കേട്ടോ. സാധാരണ നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ള അമ്പലമാണ്. അങ്ങനെ ദേ നമ്മള് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
ഭയങ്കര നാളെ മറ്റന്നാൾ പോണം. തിരുവാഭരണം കാണാൻ കഴിഞ്ഞ വർഷം പോയിട്ട് പറ്റിയില്ല.
പന്തളത്തമ്പലത്തിലും കൂടെ പോവായിരുന്നു നമ്മ ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്ക് സമയമില്ലാത്ത കാരണം അങ്ങോട്ട് പോയില്ല. അപ്പൊ അടുത്ത ഒരു ദിവസം നമുക്ക് പന്തളത്തമ്പലത്തിൽ പോകാം. കഴിഞ്ഞ ഒരു തവണ പോയപ്പോ തിരുവാഭരണം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് അവിടെ ആരോ മരിച്ച കാരണം നടയൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. കൊട്ടാരത്തിനോട് ചേർന്നുള്ള അമ്പലമാണ് വലിയ കോയിക്കൽ അമ്പലം. അപ്പൊ കൊട്ടാരത്തിലെ, അതായത് പന്തളം കൊട്ടാരത്തിലെ ആരെങ്കിലും മരണപ്പെടുവാണെങ്കിൽ അമ്പലം അടച്ചിടുകയൊക്കെ ചെയ്യും. അങ്ങനെ ദേ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് അപ്പൊ നാളെ ക്രിസ്മസ് ആണ്. അപ്പൊ ക്രിസ്മസിനോടനുബന്ധിച്ച് പള്ളികളിൽ നിന്ന് റാലിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കുരിശുമൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് ഇലവുംതിട്ട എത്തി. അപ്പൊ ഇതാണ് നമ്മുടെ ഇലവുംതിട്ട ജംഗ്ഷൻ. ഇലവുംതിട്ട ചന്ത എന്നാണ് നമ്മൾ പറയുന്നത്. ഇവിടാണ് എന്താ മാർക്കറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇലവുംതിട്ട ചന്ത എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ദേ ഇവിടെ ഒരു വലിയ ആൽമരമുണ്ട്. ഇതിന്റെ ഇലവുംതിട്ട ജംഗ്ഷന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ആണ് നമ്മുടെ ഈ ആൽമരം. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ പോകുമ്പോ നാളെ ക്രിസ്മസിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ട്രിനിറ്റി സൂപ്പർ മാർക്കറ്റിലേക്ക് കയറാവുന്ന വേണ്ടിയിട്ട് പോവാ. അപ്പൊ ട്രിനിറ്റി ആണെങ്കിൽ മാറ്റിയിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ്. അപ്പൊ അത് അവിടെ നിന്ന് മാറ്റി പുതിയതായിട്ട് തുടങ്ങി. അപ്പൊ പുതിയ സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ട്രിനിറ്റിയുടെ പഴയ സൂപ്പർ മാർക്കറ്റ് ദേ ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
മല്ലിയില വാങ്ങിക്കാം, ചിക്കൻ വാങ്ങിക്കാം.
ഉരുളക്കിഴങ്ങും തേങ്ങ.
ഒരു മല്ലിയിലയും കൂടെ.
ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് ഒരുപാട് കേക്കും കാര്യങ്ങളും ഒക്കെ ദേ ഇങ്ങനെ വന്നിരിപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പഴയ സൂപ്പർ മാർക്കറ്റ് ആയിരുന്നു കുറച്ചുകൂടെ വലുതെന്ന് തോന്നുന്നു. ഞാൻ അകത്തോട്ടൊന്നും കയറില്ല. നമുക്ക് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അത് ഫ്രണ്ട് സെക്ഷനിൽ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അകത്തോട്ടൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കയറിയില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇറങ്ങി. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ എല്ലാവരും ആ ബെല്ലൈക്കൻ കൂടി അമർത്തി വെക്കുക, എങ്കിലും ഞാൻ ഇടുന്ന വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ അടുത്ത ഒരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.